Shri CK ശശീന്ദ്രന് താങ്കളോട് എന്തോ ഒരു കാര്യം ചോദിക്കാനുണ്ട്. വേഗത്തിൽ ചോദിച്ചോളൂ ശ്രീ ശശീന്ദ്രൻ മിനിസ്റ്ററോട്.
ഉറപ്പായും.
പിന്നെ പ്രിയപ്പെട്ട മന്ത്രിക്ക് വളരെ അത്യാവശ്യമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പഴുതടിച്ച ഒരു ഒരു പിന്നെ പ്രവർത്തനങ്ങൾക്കാണ് ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്നതെന്ന് മന്ത്രിയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. രണ്ട് കാര്യങ്ങളെ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഒന്ന്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കുട്ടികൾക്ക്, ആറോളം കുട്ടികൾക്ക് ആരുമില്ലാത്ത അവസ്ഥയുണ്ടായി. അവരുടെ പൂർണ്ണമായ കാര്യങ്ങൾ നമുക്കെങ്ങനെ ഏറ്റെടുക്കാൻ വേണ്ടി കഴിയും? രണ്ടാമത്തെ കാര്യം, വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂൾ മേപ്പാടിയിലേക്ക് മാറ്റുകയാണ്. പല സ്ഥലങ്ങളിലായിരിക്കും ഈ കുട്ടികൾ താമസിക്കുക. അവരുടെ യാത്രാ സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഒരു നില ഉണ്ടായിട്ടുള്ളത്. ആ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടി കഴിയണം. വീടുകൾക്ക് രേഖകളില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരുണ്ട്. അതായത് ഉദാഹരണമായിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, പാടി വേറെ ആളുടെ പേരിലാണ്, തോട്ടത്തിൽ തൊഴിലാളിയാണ്, അയാളുടെ സുഹൃത്തോ മറ്റൊരാൾ കുറേ കാലമായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. അത്തരം പേരെ നമ്മളെങ്ങനെ പരിഗണിക്കാൻ വേണ്ടി കഴിയും? ഇത്തരം കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് വളരെ സമയബന്ധിതമായി നമുക്കത് മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. അത് വളരെ അത്യാവശ്യമാണ്. ഈ കാര്യങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
മിനിസ്റ്റർ.
തീർച്ചയായിട്ടും ശശിയേട്ടൻ പറഞ്ഞത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. ഈ സംഭവം ഉണ്ടായ ദിവസം മുതൽ മുൻ MLA ആണെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളാണെങ്കിലും ഏറ്റവും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് തരാനുള്ള എല്ലാ ഉപദേശങ്ങളും ഇവിടെ താമസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെന്ന നിലയിൽ ശശിയേട്ടൻ ഉൾപ്പെടെ എല്ലാവരും നമുക്ക് തരാവുന്ന എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് പ്രദേശവാസികളായിട്ടുള്ള ഇവരോട് തന്നെയാണ് അക്കാര്യങ്ങളിൽ. ഇവിടെ ബഹുമാനപ്പെട്ട മുൻ MLA പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലും വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമായിരിക്കും. ഒന്ന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദ്യ ദിവസം തന്നെ ഈ ദുരന്തമുണ്ടായി ഇവിടേക്ക് പിറ്റേ ദിവസം രാവിലെ എത്തി നടത്തിയ ആദ്യ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, കുട്ടികളുടെ പഠനം ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. പഠനം നഷ്ടപ്പെടുത്തും. അന്ന് പിന്നീടാണ് ശിവൻകുട്ടി, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി മിനിസ്റ്റർ വന്ന് ഈ കാര്യങ്ങളിൽ പോകേണ്ടവരുടെ സ്കൂള് നേരത്തെ ശശിയേട്ടൻ പറഞ്ഞ പോലെ തീരുമാനിച്ചു. പക്ഷെ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത് ഇനി സ്കൂളുകളിൽ പഠിക്കാനാകില്ല, അവർ വീടുകളിൽ അല്ലെങ്കിൽ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ടു പോവുകയാണെങ്കിൽ അവിടെ പോയി പഠിപ്പിക്കാനുള്ള സംവിധാനം പോലും ഉണ്ടാക്കണമോ എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട് എന്നാണ്. അപ്പൊ അത്രയും മൈന്യൂട്ടായി ഒരു കുട്ടിയും ഈ മാസം തന്നെ പഠനത്തിന് വിധേയമാകാതിരിക്കില്ല എന്ന കാര്യത്തിൽ കൃത്യമായ പരിശോധന ഞങ്ങൾ നടത്തുന്നുണ്ട്. പല സ്ഥലങ്ങളിലായിരിക്കും ശശിയേട്ടൻ പറഞ്ഞതുപോലെ ഇനി താമസിക്കേണ്ടി വരിക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് വന്നു പഠിക്കാനും തിരിച്ചു പോകാനും, ട്രാൻസ്പോർട്ട് പോകുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ അവിടെ സൗജന്യ പാസ് കൊടുക്കാനുള്ള കാര്യം നമ്മൾ ആലോചിക്കും. ഇനി അല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ സ്വകാര്യ ബസ്സുകളുമായി ബന്ധപ്പെട്ട് അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗജന്യം ഉറപ്പുവരുത്തും. ഇനി അതുമല്ല, കൊണ്ടുപോയി കൊണ്ടുവരേണ്ട കേസാണെങ്കിൽ അത്തരം സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ആ കാര്യത്തിലൊരു കൂടിയാലോചന നടത്തുന്ന കാര്യവും പരിഗണിക്കും. ഇവിടെ തൊഴിലാളികളുടെ കാര്യത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞു, അതത് തൊഴിൽ മേഖലയിലെ മാനേജ്മെന്റ് തന്നെ അവർക്ക് കൊടുക്കാവുന്ന സൗകര്യങ്ങൾ കൊടുക്കാം എന്നറിയിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെയല്ലാത്ത പക്ഷം ആ കാര്യങ്ങൾ പ്രത്യേക കേസായി പരിഗണിക്കുന്ന കാര്യത്തിലും ഒരു മടിയും ഞങ്ങൾക്കുണ്ടാകില്ല. ആ വിധത്തിൽ ബഹുമാനപ്പെട്ട മുൻ MLA പറഞ്ഞ മൂന്ന് കാര്യങ്ങളും വളരെ പ്രസക്തമാണ്. ഇനിയും അദ്ദേഹം ഈ ഘട്ടത്തിൽ ഞങ്ങളെല്ലാം വളരെ അടുത്ത സുഹൃത്തുക്കളും ഒരുമിച്ച് നിയമസഭയിൽ ഉണ്ടായിരുന്നവരുമാണ് എന്നുള്ളത് കൊണ്ട് ജ്യേഷ്ഠാനുജ ബന്ധം പോലെ വിളിച്ച് പറയാനും നിർദ്ദേശിക്കാനും തെറ്റിയാൽ ശകാരിക്കാനും ഒക്കെയുള്ള ബന്ധമുള്ളത് കൊണ്ട് അതെല്ലാം അദ്ദേഹം അത്തരം കാര്യങ്ങൾ കൃത്യമായി ഞങ്ങളെ അറിയിക്കുന്നുണ്ട്, ഇനി അറിയിച്ചുകൊണ്ടേയിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാവരെയും വിശ്വാസത്തിലെടുത്തും അവരുടെ അഭിപ്രായങ്ങൾ തേടിയും തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തൊഴിൽ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് തന്നെ ആവശ്യപ്പെട്ട കാര്യം തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ കൊടുക്കാനും തൊഴിലെടുത്തവൻ മരിച്ചുപോയ ഘട്ടത്തിൽ അവരുടെ തുടർച്ചാവകാശികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടതിൻ്റെ പ്രയാസമില്ലാത്ത വിധത്തിൽ തൊഴിൽ കൊടുക്കാനും നൈപുണ്യ കേന്ദ്രം, അതായത് ഇവർക്കാവശ്യമായിട്ടുള്ള ട്രെയിനിങ് നടത്തി ഏത് തൊഴിലാണോ അവർക്ക് പറ്റുന്നത് ആ വിധത്തിൽ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പ് നടത്തണമെന്നതുൾപ്പെടെ വളരെ മൈന്യൂട്ടായിട്ടുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം തന്നെ തയ്യാറാക്കി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിഴവ് വരാത്ത വിധത്തിലുള്ള സംവിധാനങ്ങൾക്കാണ് നമ്മൾ നോക്കുന്നത്. എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ ഒരുമിച്ചാണല്ലോ ആ കാര്യങ്ങൾ ആ വിധത്തിൽ നിർവഹിക്കുകയും ചെയ്യാം.